ഇന്നത്തെ സായാഹ്നത്തിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്ന ഒരേ ഒരു കാര്യം, ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യാതെ തന്നെ നമുക്ക് പോട്ട് മിക്സ് ഒന്നും ഇല്ലെങ്കിൽ എങ്ങനെ രക്ഷിച്ചെടുക്കാം എന്നുള്ളതാണ്. ഇത് ജസ്റ്റേഷ്യ കാർണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു കഴിഞ്ഞ മഴക്കാലം മുഴുവൻ ശ്രദ്ധിക്കാതെ അവിടെ ഇരുന്നത് കൊണ്ട് പ്ലാന്റ് ആകെ അങ്ങ് മുരടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുത്തു. ഇനിയിപ്പോൾ അതിനൊരു ജീവൻ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുവട്ടിലെ കാടുകളൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ടായിരുന്നു. രണ്ട് പ്ലാന്റും ഞാൻ ഈ രീതിയിലൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പോട്ട് മിക്സ് അധികമൊന്നും എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ജീവൻ വെപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ പ്ലാന്റിനെ ഇങ്ങനെ ചെയ്തത്. നിങ്ങളുടെ കയ്യിലും അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഈ രീതിയിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്കൊക്കെ അത് നശിച്ചു പോവാതിരിക്കും. ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസം മുറ്റത്തിറക്കി വെച്ചിരുന്ന യുജീനിയ പ്ലാന്റുകളെല്ലാം തന്നെ ഞാൻ തിരിച്ചെടുത്ത് പഴയ സ്ഥാനത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് റീപോർട്ട് ചെയ്യാനായ പ്ലാന്റുകളും ചെടികൾ പോയ ചെടിച്ചട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ നിന്ന് മാറ്റി. ഇത് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ റീപോർട്ട് ചെയ്ത ഒരു പഴയ ബ്ലീഡിങ് ഹാർട്ടായിരുന്നു. അന്നതിന് ലീഫൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല രീതിയിലത് നന്നായിട്ട് തളിർത്ത് വരുന്നുണ്ട്. ക്രിസ്മസൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഫ്ലവർ ആകുമെന്ന് കരുതുവാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ചെടികളൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു. എല്ലാ ചെടികളും എല്ലാ ദിവസവും ഞാൻ നനയ്ക്കാറില്ല. ഓരോ ചെടികളുടെയും നനവ് എത്രത്തോളം വേണമെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നനയ്ക്കാറുള്ളൂ. അങ്ങനെ ചെടികളൊക്കെ നനച്ചു. ഇന്നത്തെ ഒരു സായാഹ്നവും ഇവിടെ അവസാനിച്ചു. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളുമായി വീണ്ടും അടുത്ത ദിവസം.